പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് കാതറിൻ സിബി. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിലെത്തി മരിയൻ ഉടമ്പടി എടുക്കുന്നത്. ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനിൽ നിന്ന് കൈവപ്പ് പ്രാർത്ഥന സ്വീകരിച്ചു. അച്ഛൻ അതോടൊപ്പം ഒരു കാശുരൂപവും എനിക്ക് നൽകി. അന്നത്തെ എൻ്റെ ആവശ്യം, ഞാൻ മൂന്ന് തവണയായി യു ജി സി നെറ്റ് പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് മൂന്ന് തവണയും എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഒരു ആവശ്യം പറഞ്ഞാണ് അച്ഛനെ കണ്ടത്, പ്രാർത്ഥന വാങ്ങിച്ചതും. തുടർന്ന് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് ഹാളിൻ്റെ പരിസരങ്ങളിൽ ഉപ്പ് വിതറുകയും ഇവിടുന്ന് ലഭിക്കുന്ന ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് കയറുകയും ചെയ്തതിൻ്റെ ഫലമായി നാലാം തവണ ഉടമ്പടി പുതുക്കിയതിൻ്റെ ഉടനെ അടുത്ത തവണ തന്നെ എനിക്ക് U G C NET exam clear ചെയ്യാൻ പറ്റി. അതുവഴി ഈ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി എനിക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ ഞാൻ ആഗ്രഹിച്ച യൂണിവേഴ്സിറ്റിയിൽ തന്നെ എല്ലാം ആഗ്രഹിച്ച പോലെ തന്നെ മാതാവിൻ്റെ കൂടെ നിന്ന് എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് എല്ലാ ക്രമീകരണങ്ങളും നടത്തി. എനിക്കൊരു ബുദ്ധിമുട്ട് ഈ ഒരു പ്രോസസ്സിലുടനീളം ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ഒരു അഡ്മിഷന് വേണ്ടി ഒരുപാട് നാളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാതാവിൻ്റെ കൂടെ നിന്ന് എനിക്കെല്ലാം ചെയ്തു തന്നു. അതിന് അതിനുശേഷമുണ്ടായ എൻ്റെ കുടുംബത്തിലൊരു വ്യവസായപരമായ ഒരു ആവശ്യത്തിന് ഉണ്ടായ ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക് പറയാനുള്ളത്. വളരെ വില വിലപിടിപ്പുള്ള ഒരു വസ്തു മോഷണം പോവുകയും തുടർന്ന് ലീഗൽ കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്കത് എന്താണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മോഷണം പോയി മൂന്നാ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മാതാവേ ഇതിനൊരു ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യകാരണങ്ങളോടുകൂടി അതിൻ്റെ കാര്യ കാരണങ്ങൾക്ക് ഉത്തരവാദികളായവരെ കണ്ടുപിടിക്കാനും അങ്ങനെ വസ്തു തിരിച്ചു കിട്ടുവാനും ഇടയായത് കുടുംബത്തിൽ തന്നെ വലിയൊരു ആശ്വാസത്തിന് മാതാവ് ഇടവരുത്തി. ഇതുകൂടാതെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത നാൾ മുതൽ തന്നെ സ്ഥിരമായി കാശുരൂപം ധരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൂടാതെ തന്നെ ഇവിടുന്ന് ലഭിക്കുന്ന ഉടമ്പടി തൈലം എവിടെ പോയാലും, അത് ചെറിയ യാത്രയായിരിക്കട്ടെ വലിയ യാത്രയായിരിക്കട്ടെ, തൈലം നെറ്റിയിൽ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചതിന് ശേഷമായിരുന്നു വീട്ടിൽ നിന്നിറങ്ങുന്നത്. അങ്ങനെ ഞാൻ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. ഒരു ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു യാത്ര. ഒരു വലിയ അപകടത്തിലേക്ക് നീങ്ങിയ ഒരു യാത്രയായിരുന്നു അത്. ബസ് ബ്രേക്ക് പോയി, അതിൻ്റെ കൺട്രോള് പോയി, ബസ് ഒരു സൈഡിലേക്ക് മറിയാനുള്ള അവസ്ഥയിലേക്ക് വന്നു. പെട്ടെന്ന് മുന്നിലൊരു ലോറി പ്രത്യക്ഷപ്പെടുകയാണ്. ആ ലോറിയിലേക്ക് ഇടിച്ച് ഈ ബസ്സിന് നിൽക്കാൻ പറ്റി. ആ ബസ് കണ്ടാൽ തീർച്ചയായും അതിൽ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നേ ആരും പറയുള്ളൂ. പക്ഷേ ഞങ്ങൾ ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു നാൽപ്പതോളം ആളുകൾക്ക് ചെറിയ നിസ്സാര പരിക്കുകളല്ലാതെ മറ്റൊരു മേജർ ആക്സിഡൻറ്റും കൂടാതെ തന്നെ രക്ഷപ്പെടാനായിട്ട് മാതാവിൻ്റെ സംരക്ഷണം മൂലം സാധിച്ചു.
മാതാവ് ഈ കാശുരൂപം വഴി എനിക്ക് തന്ന അനുഗ്രഹമാണ്, സംരക്ഷണമാണ് ഇതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതോടൊപ്പം തന്നെ കുടുംബത്തിൽ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയോടൊരു ആലോചന ചോദിക്കുവാനും കൂടുതൽ ശാന്തമായി ജീവിക്കാനുമുള്ള അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും കൃപാസന അമ്മ നൽകുകയുണ്ടായി. പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് വരുമ്പം സാമ്പത്തിക സഹായത്തോടൊപ്പം തന്നെ അഗതി മന്ദിരങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാനായിട്ട് ഉള്ള അനുഗ്രഹം അമ്മ എനിക്ക് നൽകുകയുണ്ടായി. ആത്മീയ വളർച്ചയുടെ കാര്യം പറയുമ്പോൾ കൂടുതൽ ശാന്തത കൈവരിക്കുവാനും എളിമപ്പെടുവാനും, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങളെ താഴേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്നത് പോലെ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കൃപ അമ്മ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് നൽകിയ നൽകുകയുണ്ടായത് ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. നമ്മുടെ കൃപാസനത്തിൽ ലഭിക്കുന്ന പത്രം എൻ്റെ ഞാൻ എപ്പോഴും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച ശേഷം ഓട്ടോ സ്റ്റാൻഡിലും അതുപോലെ സിറ്റിയിലും എല്ലാം ദൈവമേ ഇതുപയോഗിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുവിലേക്ക് ഒരു എളി ആഴപ്പെടാനുള്ള ഒരു വിളി ലഭിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി വിതരണം ചെയ്യാനും അത് എനിക്ക് തന്നെ ഒരു ആത്മീയ ഉത്കൃഷ്ടമായി മാറാനും ഏറെ സഹായിക്കുകയുണ്ടായി. ഇതാണ് എനിക്ക് സാക്ഷ്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്താനുള്ളത്. കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
യെശയ്യാ നാൽപ്പത്തി മൂന്ന് രണ്ട്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. പ്രിയമുള്ളവരെ, അമ്മ അമ്മയോടൊപ്പം ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയും അമ്മയ്ക്ക് ജീവിതത്തെ ഉടമപ്പെടുത്തിക്കൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തികളിൽ, സഞ്ചരിക്കുന്ന വഴികളിൽ, ഏർപ്പെടുന്ന ജോലികളാവട്ടെ, പഠനങ്ങളാവട്ടെ, ഇടപെടലുകളാവട്ടെ, ആ മേഖലകളിൽ അമ്മയെ ഉടമപ്പെടുത്തിക്കൊണ്ട് നാം ചെയ്യുമ്പോൾ നമുക്കത് വലിയ സംരക്ഷണത്തിന് കവചമായിത്തീരുന്നു. അപകടങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുകൊള്ളുന്നു. നാം എന്താണോ ആഗ്രഹിച്ച് ആഗ്രഹിക്കുന്ന പ്രവൃത്തികൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തും വിധം അത് അനുഗ്രഹമാക്കി നൽകിക്കൊണ്ട് കൂടെയുണ്ട്. നിനക്കൊരാപത്തും വരില്ല, നിന്റെ ജീവിതവും നിന്റെ നിയോഗങ്ങളും ശോഭനമാക്കുമെന്ന് അമ്മ മാതാവ് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. മകൾ പറഞ്ഞ മൂന്ന് വ്യത്യസ്ത അനുഭവങ്ങളും, ഒന്ന് പഠന മേഖലയിലുള്ള ഒരു ജോലിക്ക് വേണ്ടിയുള്ള മകളുടെ വിജയമാണ്, പരീക്ഷാ വിജയമാണ്. രണ്ട്, നഷ്ടപ്പെട്ടൊരു വസ്തു അത്ഭുതകരമായി സമയച്ചുരുക്കത്തിൽ അമ്മ കുടുംബത്തിനത് കാണിച്ചു കൊടുത്തതാണ്. മൂന്നാമത്തത്, മരണം വരെ സംഭവിക്കാമായിരുന്ന വലിയ അപകടത്തിൽ നിന്ന് അമ്മ മാതാവ് ഉള്ളം കൈയിൽ എന്നതുപോലെ കാത്തു സംരക്ഷിച്ച് തൻ്റെ സംരക്ഷണവും സാന്നിധ്യവും ഈ വ്യക്തിക്കും കൂടെയുള്ളവർക്കും നൽകിയതിനെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശകരമായ സാഹചര്യത്തെയും അമ്മയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. അമ്മ കൈവിടാതെ കാത്തുകൊള്ളും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.